Hello everyone, welcome back to our little world. ഇന്നത്തെ വീഡിയോയിൽ വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് നല്ലപോലെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു വൈകിട്ട്. നോമ്പ് തുറക്കാൻ ആ ലൈം ജ്യൂസും ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് മാങ്ങയും ഗ്രേപ്സും ആണ് കേട്ടോ ഇന്ന് ഫ്രൂട്ട്സ് ആയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ഇറച്ചി പത്തിരിയുടെ Recipe, അതാണ് കേട്ടോ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്നത്തെ ഒരു ദിവസമാണ് Vlog എടുക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് Ramadan ഉണ്ടാക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ്ങിൽ സ്നാക്ക് പോലെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇറച്ചിപ്പത്തിരിയുടെ Recipe വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പിന്നെ അതാ നോമ്പൊക്കെ തുറന്ന് നിസ്കരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിന് ചായ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ Dinner ഇന് വേണ്ടിയിട്ട് മീൻ രാവിലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വറുത്തെടുക്കുകയാണ്. കരിമീനാണ് കേട്ടോ വറുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് കരിമീൻ ഇഷ്ടമാണെന്നുള്ളതൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സയാന് പാത്രത്തിൽ വെള്ളം നിറച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കരയാണ്. പിന്നെ സയാൻ സൈക്കിൾ ഓടിക്കുമ്പോൾ ഈ ഒരു ബൗളുണ്ടല്ലോ തലയിൽ വെച്ചിട്ട് ഹെൽമെറ്റാന്ന് പറഞ്ഞിട്ട് സൈക്കിൾ ഓടിച്ച് കളിക്കുക ചെയ്യാറ് കേട്ടോ. പിന്നെ Dinner ഇന് ഇന്ന് ഇന്നലെ ഉണ്ടാക്കിയ ചെമ്മീൻ ചോറുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കരിമീൻ വറുത്തത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഓഫീസിൽ പോയി. പിന്നെ അതാ സയാൻ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ ഞാനിങ്ങനെ അലക്സ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് സയാന് ഫുഡൊക്കെ കഴിപ്പിച്ചിട്ടാണ് പിന്നെ Cleaning ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നോമ്പായതുകൊണ്ട് രാവിലെ അങ്ങനെ കാര്യമായിട്ടുള്ള കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ വൈകിട്ടല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും Cleaning ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാം. ചില ദിവസം ഞാൻ രാത്രിയാണ് ക്ലീൻ ചെയ്തിടാറ്. അപ്പോൾ ഇന്നലെ രാത്രി അങ്ങനെ അടിച്ചൊന്ന് വാരി തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ പകൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ അല്ല കേട്ടോ, പല ദിവസവും പല റുട്ടീൻസാണ്. പിന്നെ സോഫയൊക്കെ മാറ്റിയിട്ട് ആഴ്ചയിൽ ഒരു തവണയാണ് കേട്ടോ സോഫയുടെ അടിയിലൊക്കെ ക്ലീൻ ചെയ്യാറുള്ളൂ. അല്ലാത്തപ്പോൾ നോർമലായിട്ട് ഇങ്ങനെ അടിച്ചു പോകാറാണ് ചെയ്യാറ്. ഹസ്ബൻഡൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ സയാനെ നോക്കണ ടൈമിൽ ഞാനിങ്ങനെ സോഫയൊക്കെ നീക്കി ഇങ്ങനെ ക്ലീൻ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒറ്റയ്ക്കുള്ളപ്പോൾ അങ്ങനെ ചെയ്യാൻ കുറച്ച് പാടാണ്. സോഫ നീക്കുന്ന സമയത്ത് സയാൻ എൻ്റെ ഇടയിൽ പോവും. പിന്നെ അങ്ങനെ അപ്പോൾ ഞാൻ ആദ്യം അടിച്ചു വാരിയതിന് ശേഷം പിന്നെ ആണ് ഇങ്ങനെ ടേബിളും പിന്നെ ടി വിയുടെ സ്റ്റാൻഡൊക്കെ തുടക്കാൻ വെച്ചാൽ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ശരിക്കും നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഭയങ്കര ഹെൽപ്പായിട്ടുള്ളൊരു ക്ലോത്താണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഇങ്ങനത്തെ ഒരു ക്ലോത്ത് അല്ല യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ട് കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, thank you feedbacks ഒക്കെ പറയുന്നതിന്. വീഡിയോയിൽ ഞാൻ ഓഡിയോ പറയുമ്പോൾ ടാ എന്നുള്ള യൂസ് കുറച്ച് കൂടുതലാണെന്നുള്ളതായിരുന്നു കമൻറ്റ്. അപ്പോൾ അങ്ങനെ ഫീഡ്ബാക്ക്സ് പറയുമ്പോൾ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം അങ്ങനെ ടാ എന്നുള്ള യൂസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫീഡ്ബാക്ക്സ് ഒക്കെ പറഞ്ഞതിന് ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനും വീഡിയോ ഒക്കെ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thank you കേട്ടോ. അങ്ങനെ നിങ്ങൾ എനിക്ക് ഫീഡ്ബാക്ക്സ് ഒക്കെ തരുമ്പോഴാണ് എനിക്കും ഒരു മോട്ടിവേഷൻ വീഡിയോ വീഡിയോസ് ഇടാനും Vlog എടുക്കാനൊക്കെ. പിന്നെ അപ്പോൾ പിന്നെ കമൻറ്റും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ കമൻറ്റ് വായിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ വീഡിയോ കണ്ടിട്ട്, അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ thank you so much. പിന്നെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ പിന്നെ Cleaning ഒക്കെ ചെയ്യുന്നത് ഞാനിങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ഒന്നരാടൊക്കെയാണ് ഒരു സ്ഥലത്ത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. മോപ്പ് ചെയ്യുന്നതൊക്കെ തുടക്കുന്നതൊക്കെ ഒന്നരാടമാണ് തുടക്കുന്നത്, എല്ലാ ദിവസവും തുടക്കാറില്ല. പിന്നെ സാഹചര്യം പോലെ ഇനിയിപ്പോൾ ഭയങ്കരമായിട്ട് സയൻ എന്തെങ്കിലും കഴിച്ച് കളിയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അന്ന് തുടക്കേണ്ടി വരും അങ്ങനെയൊക്കെ. പിന്നെ കുട്ടികളുള്ള വീട്ടിൽ നമുക്ക് ഇന്ന ദിവസം ഇന്നതേ ചെയ്യുള്ളൂ എന്നൊന്നും പറഞ്ഞ് വെക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ദാ തുണികൾ എടുക്കാനുണ്ടായിരുന്നു, ഇന്നലെ അലക്കിയിട്ട തുണികളാണ് കേട്ടോ. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് കേട്ടോ തുണി മടക്കി വെക്കുന്നത്. അപ്പോൾ ദാ ഞാൻ അലക്കിയിട്ട് നമ്മൾ ഈ സ്റ്റാൻഡിൽ നിന്ന് തുണികളെടുക്കുമ്പോൾ തന്നെ മടക്കിയിട്ടാണ് എടുക്കാറ്. അങ്ങനെ ആകുമ്പോൾ പിന്നെ മടി ഉണ്ടാവില്ലല്ലോ മടക്കി വെക്കാൻ. അപ്പോൾ ദാ Dinner ഇന് വേണ്ടിയിട്ട് ഞാൻ ചില ദിവസങ്ങളിൽ വൈകിട്ട് തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സയാനും ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കറിയൊക്കെ നേരത്തെ ആക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഞാൻ എന്താണ് സവാള, ഉള്ളി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. എനിക്ക് വെളുത്തുള്ളി നന്നാക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി നന്നാക്കാനില്ലേ, അതെനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ചെറിയ ഉള്ളി നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വെളുത്തുള്ളിയൊന്നും കുഴപ്പമില്ല. പിന്നെ ഇഞ്ചിയില്ലേ, ഇഞ്ചി നന്നാക്കാനും ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ആ ചെറുള്ളി ഇങ്ങനെ നന്നാക്കിയെടുക്കാൻ കുറേ സമയമെടുക്കും. നിങ്ങൾക്കും അങ്ങനെയാണോ തോന്നാറ്? എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഞ്ചി ഞാൻ പിന്നെ ഒന്നല്ലെങ്കിൽ നന്നാക്കിയിട്ട് എല്ലാം കൂടി പേസ്റ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ സൂക്ഷിക്കുകയാണ് ചെയ്യാറ്. പിന്നെ ദാ കറിവേപ്പില ഇന്നലെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വാ പോയപ്പോൾ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ ഇതൊന്നിങ്ങനെ അടർത്തിയെടുത്തിട്ട് ഇല സെപ്പറേറ്റ് ചെയ്ത് വെക്കൂലേ, എന്നിട്ട് ഞാനിങ്ങനെ ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറ്. അപ്പോൾ കുറേ നാൾ ഇങ്ങനെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ.
അപ്പോൾ ആ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഞാൻ കഴുകി വാഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചതിന് ശേഷമാണ് കറി ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. കറിക്ക് വേണ്ടിയിട്ടുള്ളത് എല്ലാം നമ്മൾ മുൻകൂട്ടി തന്നെ അരിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. കറി വെക്കുമ്പോഴൊക്കെ നമ്മൾ അതത് സമയത്ത് കറക്റ്റ് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അതുപോലെ തന്നെ നമ്മൾ കറി ഉണ്ടാക്കി ഒന്ന് വഴറ്റാൻ വെക്കുമ്പോൾ തന്നെ മസാലപ്പൊടികൾ ബൗളിലാക്കി വെക്കുന്നതും എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ബീഫ് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ സവാളയുടെ കൂടെ കുറച്ച് ചെറുള്ളിയും കൂടി ഇടുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ ബീഫ് റോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ. പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഇറച്ചിപ്പത്തിരി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടി വേവിച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഞാൻ ഇപ്പോൾ കുറച്ച് അതിൽ നിന്ന് മാറ്റി വെച്ച ബീഫാണ് ഇപ്പോൾ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോൻ്റെ ഒരു ക്ലിപ്സാണ് കൊടുക്കുന്നത് കേട്ടോ. ബീഫ് എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയ ബീഫാണ്. വെള്ളക്കൂറ്റി എടുത്ത ബീഫിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, വേവാനാവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വിനാഗിരിയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്താൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വിസിലൊക്കെ പോയതിന് ശേഷം ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെന്ത ബീഫാണ് നമ്മൾ ഇനി റോസ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള, കുറച്ച് ചെറുള്ളി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടും അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ഞാൻ മോര് കാച്ചാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഉള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട്, പിന്നെ ഒരു വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തൈര്, കുറച്ച് കട്ട തൈരാണ് കേട്ടോ, മിൽക്കി മിസ്റ്റിൻ്റെ പ്രോബയോട്ടിക് കേർഡില്ലേ അതാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് വെള്ളം കൂടെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കേടിലുള്ള ആ ഒരു കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. മിക്സിയുടെ ബട്ടൺ ജസ്റ്റ് ഒന്ന് പുറകിലാക്കി ആക്കി കൊടുത്താൽ മതി കേട്ടോ, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അതാ അപ്പോൾ അത് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാനിതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ഒരു സ്പൂൺ മീറ്റ് മസാല കേട്ടോ. മീറ്റ് മസാല ഇല്ലാന്നാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഏകദേശം നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മസാലപ്പൊടികൾ ഇങ്ങനെ ബൗളിലാക്കിയിട്ട് ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. മസാലപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെക്കുക, അങ്ങനെയാണെങ്കിൽ കരിഞ്ഞു പോവില്ല. അത് ആ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറുന്നവരെ ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഒരു ഒരു മിനിറ്റ് നേരം ഒന്നിങ്ങനെ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം ദാ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവിച്ചതിൻ്റെ കുറച്ച് വെള്ളം കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ ഒരുമിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ബീഫിലേക്കൊക്കെ നല്ല പോലെ ഒന്ന് മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. മോരൊന്ന് കാച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക്, രണ്ട് മണി ജീരകവും രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഉള്ളി അരിഞ്ഞതും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള മോരുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജാറിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളയ്ക്കാൻ പാടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ബീഫ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ബീഫ് റോസ്റ്റാക്കാൻ വെച്ചൊരു ടൈമിൽ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, കുറച്ച് പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണി ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ബീഫൊക്കെ നല്ലപോലെ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടച്ചിടാണ്. ഞാനിപ്പോഴും പറയുന്ന കാര്യമാണ്, പിന്നെ ഇപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. ഇന്ന് ജ്യൂസിന് വേണ്ടിയിട്ട് മാങ്ങ ഉണ്ടാ. ഇത് വാപ്പയുടെ അനിയൻ്റെ വീട്ടിലുണ്ടായ ആ മാങ്ങയാണ്, മൂവാണ്ടൻ മാങ്ങയില്ല. മാങ്ങ കഷ്ണങ്ങളായിട്ട് ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, കുറച്ച് വെള്ളം കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ അടിച്ചെടുക്കുന്നില്ല, മാങ്ങ കുറച്ച് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ അങ്ങനെ. അപ്പോൾ അതാ സയാന് കുറച്ച് ജ്യൂസ് അടിച്ചിട്ട് കൊണ്ടു കൊടുത്തതാണ് കേട്ടോ, ഇഷ്ടമല്ല. അപ്പോൾ ഒരു സിപ്പ് കുടിച്ചിട്ട് പിന്നെ എനിക്ക് തന്നെ തിരിച്ച് തന്നു.
ചെറുപയർ ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു. അതിന് ശേഷം ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട്. എന്നിട്ട് നല്ല പോലെ വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, ഉണക്കമുളക് ചതച്ചത്, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ വേവിച്ച വെള്ളം ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ചെറുപയർ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് തണ്ണിമത്തനാണ് കേട്ടോ. തണ്ണിമത്തനൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഒരു ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ബാൽക്കണി ക്ലോസ് ചെയ്യാറുണ്ട്. പിന്നെ അങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പോൾ മാംഗോ ജ്യൂസും ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന്. അന്ന് സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ചില ദിവസം ഞാൻ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാറില്ല, ഫ്രൂട്ട്സ് വെച്ചിട്ട് അങ്ങനെ നോമ്പ് തുറക്കുകയാണ് ചെയ്യാറ്. പിന്നെ നേരത്തെ അങ്ങനെ Dinner കഴിക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈവനിങ് ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോവാം കേട്ടോ. നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ട് മുകളിൽ തന്നെയുള്ള ഫ്ലാറ്റാണ്.
Birthday to you. Happy birthday to you. Happy birthday, happy birthday.
അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്ന് പിന്നെ Dinner കഴിക്കായിരുന്നു കേട്ടോ. ചോറും പിന്നെ മോര് കറി, ചെറുപയറുപ്പേരിയും ബീഫ് റോസ്റ്റും പിന്നെ പപ്പടം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്, thank you.